അതനുസരിച്ച് ഒരു ടിപ്പ് ഞാൻ ചെയ്തു ഇപ്പം തൽക്കാലം.
ആ തന്നെ കിളിർത്തിട്ട് അമ്മ വളമൊക്കെ ഇട്ടതല്ലേ?
തന്നെ വളയിട്ടതാ ഒരേ മുളകുണ്ടായി ഇതിൽ കുറേ.
ഉം. ദേ ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയിലുണ്ടാവണ ഒരു പൂവല്ലേ, അപ്പച്ചെടി എന്നാണ് ഞങ്ങൾ ഇവിടെ പറയണത് കേട്ടോ. അതിലുണ്ടാവുന്ന പൂവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. <laughs> പണ്ടത്തെ ഭയങ്കര നൊസ്റ്റാൾജിയ. കുഞ്ഞായിരുന്നപ്പോ ഈ പൂവൊക്കെ പറിച്ചിട്ട് പൂക്കളം ഇടുമായിരുന്നു ഓണത്തിന് അല്ലേ?
ഞങ്ങൾ റബ്ബർ ബാൻഡിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തപ്പോൾ നല്ലവരായ കുറേ സബ്സ്ക്രൈബേഴ്സിന് അതിന് കുറച്ച് ടിപ്പ് പറഞ്ഞു തന്നായിരുന്നു.
ഉം.
അതനുസരിച്ച് ഒരു ടിപ്പ് ഞാൻ ചെയ്തു ഇപ്പം തൽക്കാലം. ടാൽക്കം പൗഡർ ഇട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒട്ടിപ്പിടിക്കൂല, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോൾ ഒട്ടിപ്പിടിച്ച് പോകുന്നു. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ഇതേ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ടേച്ച് മീതെ ഇട്ടേക്കും കേട്ടോ.
ഉം ഉം ഉം.
അപ്പോൾ ആ സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന സബ്സ്ക്രൈബറിന് പ്രത്യേകം നന്ദി വീഡിയോയിലൂടെ അറിയിക്കുക കേട്ടോ.
ഉം ഉം. ഉം.
പിന്നെ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ അടച്ചേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ എപ്പോഴും സാധനങ്ങൾ ഒരുപാട് കാണും. അപ്പം ഇതൊന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം.
ഇത് കറക്റ്റാന്ന് തോന്നുന്നത് കാരണം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരുന്നോളുന്നേ.
ഉം.
അപ്പം അതിനൊരു പ്രത്യേകം നന്ദി ഇതിലൂടെ പറയുക കേട്ടോ.